ആദ്യമായിട്ട് ambasadar ഓടിക്കാൻ പോകും. ambasadar
ആ
ഫസ്റ്റ് ടൈം ഓടിക്കാൻ പോകണം. ആദ്യമായിട്ട് ambasadar ഓടിക്കണം. ഫസ്റ്റ് ജീവിതത്തിൽ ഓടിക്കാൻ പോവാം. അപ്പൊ സ്റ്റാർട്ടാക്കി ഓടിക്കാം. പോ. അടിപൊളി. ഇത് കറക്റ്റ് ഞാൻ മറ്റേ ഓടിച്ച ഐഷറില്ലേ, ഏ ആ ഒരു ഫീല്, ലോറി ഓടിക്കുന്ന ഫീലാ കറക്റ്റ്.
ആ ആ ഐഷറാ. ആ ലോറി ഓടിക്കുന്ന ഫീലത്.
ഇത് ഒരു കാർ ഓടിക്കുന്ന പറയത്തില്ല, കറക്റ്റ് ലോറി ഓടിക്കുന്ന പോലെ. നാനൂറ്റിയേഴൊക്കെ ഓടിക്കുന്നത് അതേ ഒരു എഫക്ട് ഇത് ഓടിക്കുന്നത്.
ആ
കാറിന്റെ ഒരു ഇതല്ല അത് ഓടിക്കുമ്പോൾ. സാധാരണ ഒരു വണ്ടി ഓടിച്ച ഒരാളെ ഇത് പെട്ടെന്ന് ഓടിക്കുന്നില്ല അങ്ങനെ.
ആ അതെ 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 അതെ.
അത് ഉറപ്പ്, നൂറ് ശതമാനം ഉറപ്പാ. ഓ, ഒത്തിരി ഇങ്ങനെ വണ്ടി ഓടിക്കുന്നത് കിട്ടി. ഞാൻ
ആ ടോപ്പ് ഇട്ടോ, ടോപ്പ് ടോപ്പ് ഇട്ടിട്ട് അതിൻ്റെ എടുക്കുക, ഓഫാക്കാം.
എടുത്തോ. ആ ഓ എനിക്കട്ടെ.
ഓ
ഓ
നല്ല വരവായിരുന്നല്ലേ.
സാധാരണ സ്വാമി ഈ വണ്ടി നിങ്ങൾ കാർ ഓടിക്കാനോ ഓടിച്ചു പെട്ടെന്ന് ഓടിച്ചിട്ടുണ്ടോ? കൊടുത്തിട്ട് ഓടിക്കാൻ പറ്റുമോ അവർക്ക്?
ഞാൻ ഹെവി വണ്ടി ഒരുപാട് ഓടിച്ചിട്ടുള്ളതുകൊണ്ട് എനിക്ക് പെട്ടെന്ന്
അല്ല, സാധാരണ ആൾക്ക് ഓടിക്കാൻ അവർക്ക് ഓടിക്കാൻ പറ്റുമോ കൊടുത്തിട്ട്?
സാധാരണ ഒരാൾക്ക് ഓടിക്കാൻ ആ തുടക്കത്തിൽ ഇച്ചിരി ബുദ്ധിമുട്ടാണ്.
നമ്മളൊക്കെ ഹെവി ഓടിച്ചാൽ നമുക്ക് വിഷയമില്ല, അറിയാം.
ആ നമുക്ക് വിഷയമില്ല.
എനിക്കിപ്പോ കുറച്ച് നമുക്കറിയാം, ഓടിച്ചിട്ടുണ്ട്, നമുക്ക് വേണേ കൈ നിൽക്കും,
ആ ഇച്ചിരി ബലമൊക്കെ അല്ലേ.
വില ഉണ്ട്. ഓ സൂപ്പറാ.
ഒരു ചേട്ടൻ.
ഇതില്ല മറ്റേ ആ വണ്ടി അങ്ങോട്ട് ഒരു പോകുന്ന മെയിൻ റോഡിൽ.
ആ ഇത് ഉഴവൂരാ, ഉഴവൂര്.
ആ ഞാൻ ഇതിൽ മിക്കവാറും ഓട്ടം ഞാൻ വണ്ടി പോയ സമയത്തേ ഒരു കമ്പനി ഉണ്ടോ അവിടെ?
എടാ അങ്ങോട്ട് പോയാൽ നല്ല ലൊക്കേഷൻ കിട്ടിയത്.
ആ അവിടെ അല്ലേ?
ആ
അങ്ങോട്ട് പോകണോ? അങ്ങോട്ട് പോകണോ?
അതിനേക്കാൾ നല്ല ആ കോഴ ആ പാലത്തിൻ്റെ
അങ്ങോട്ട് പോകാം.
ആ പുഴ തന്നെ പോവാം.
നടുക്കൂടെയുള്ള വഴിയല്ലേ?
അവിടെ എല്ലാം കുറെ ഹൈവേ മറ്റേ വളമുണ്ട് ഒത്തിരി അവിടെ.
ആ ഉണ്ട്.
ആ എന്നാ ഫുള്ളൊന്ന് കയറ്റിയിടോ ഗ്ലാസ്.
അത് ഭയങ്കര പോയതാ.
വേണ്ട പോയല്ലേ?
ആ, അത് നന്നാക്കണം. മേടിച്ച് വെച്ചിട്ടുണ്ട്, നന്നാക്കാൻ സമയം കിട്ടി.
ആ ഇതായി. വരുന്നില്ല, കാണാനില്ല.